ഇതൊന്നിപ്പോ പട്ടിണി കിടന്ന് ചാവുക മനുഷ്യൻ. ഏയ് ഇയാള് നീ തക്കണ്ടിരുന്നു നോമ്പിന്റെ. ലോ നിങ്ങളെന്ത് നീച്ചാണിത്?
ഈ പഞ്ഞം തെറ്റിയ ചെറുക്കനെ കൊണ്ട് വലിയ പാടായില്ല. നിനക്ക് എന്താ വേണ്ട? മനുഷ്യനെ ഉറക്കാനാ.
നേരം 3 മണിയായി, 3 മണി. ഇത് രാത്രി വരെ ചൊറ പറഞ്ഞ് നിൽക്കാണ്ട് ഭക്ഷണം കഴിക്കാതെ വൈകുന്നേരം അവൾ കെടുത്ത് തുടങ്ങി എന്നെ കൂടെ കഴിയൂല. നിങ്ങൾ ബസ്സിന് ദുബായിക്ക് കയറാണ്ട് പിടിച്ചു കൊടുക്കാണ്ട് എനിക്ക് തിന്നാനെത്തിയും വേണോ?
എന്റെ പള്ളയിലെന്തുന്നടങ്ങായി മനുഷ്യനെ എടുങ്ങേറാക്കാൻ.
ഇന്നലെ രാത്രി സമയം കൂടെ നോക്കി എത്ര ആയി എന്നുള്ളത്.
ഇയാളിപ്പ അഞ്ചെട്ട് പൊറോട്ടയും പഴംപൊരിയൊക്കെ തിന്നു വന്നത്. ചെക്കെടുക്ക് മനുഷ്യനെ കിടക്ക്.
മനസ്സായി നിങ്ങൾ ഉറക്കത്ത് കണ്ടാണേ. നേരം 3 മണിയായി. എന്നെ കൊണ്ടായി കേട്ടോ അങ്ങനെ എടുക്കാന്.
അതിനിപ്പോ എന്തുന്ന വേണ്ടേ?
എനിക്ക് തിന്നാനെന്തെങ്കിലും വേണം, ചോറും കറിയും വേണം, നല്ല നാടൻ ചോറും കറിയും. നിങ്ങൾ ദുബായിക്കാരാണ് പിടിച്ചു വന്നാണ് 4 ദിവസമായി മനുഷ്യന് ഒരു നാടൻ ഫുഡ് കിട്ടിയിട്ട്.
എനിക്ക് ചോറും കറിയും വേണം.
ആ ചോറും കറിയും വേണം.
തലക്കുളിയൊക്കെ ഒന്നും മനുഷ്യനെ എടുങ്ങേറൊക്കെ. ബാന്ന കുളിച്ചേ നാറിയിട്ടും വെള്ളം എന്നിട്ട് കുളിച്ചിട്ട് അടുപ്പിച്ചാ പോരായിരുന്നു അന്നാ.
നിങ്ങൾക്ക് വിളിച്ചണ്ടേ?
നീ കുളിച്ചാ ആദ്യം, എന്നിട്ട് വിളിച്ചാ ഞാൻ വരാം. ഞാൻ കൊണ്ടുപോയി നല്ല ഭക്ഷണം മേടിച്ചെന്നാ പോരെ?
ആ ഇനി കാത്തിക്കാൻ പറ്റില്ല പാള.
ബാ അതാ കുളിക്ക്, എന്തെങ്കിലും ഒന്ന് കുളിക്ക്.
ഒന്ന് ഇപ്പം വിട്ടുകൂടി മനസ്സാ. കറാമ ഇതല്ലേ കറാമ?
ആ
ആ ഫുഡ് മര്യാദക്ക് കിട്ടില്ലെങ്കിൽ കച്ചറ കയറട്ടോ.
ഞാൻ നല്ല ഫുഡ് എനിക്ക് വാങ്ങിച്ചു തരാം.
ആ ഓക്കെ റെഡി, ആയിക്കോട്ടെ.
അതിനാണ് ഈ കൊണ്ടുപോകണം. ഇല്ലെങ്കിൽ ലാഭം ഉണ്ടാക്കുകേ.
ആ അല്ലെങ്കിൽ പെരും കച്ചറ കയറാ.
ഫുഡ് കൊള്ളൂല്ലെങ്കിൽ നിങ്ങൾ എന്നെ തല്ലിക്കോ.
ആ ഓക്കെ സെറ്റ്.
ഇന്നലെ പോലും സഹിക്കണതാണല്ലോ എന്നാ.
ഇത് റെഡി അല്ലേ? തച്ചു കൊല്ലണം കേട്ടോ നമുക്ക് ഈ സാധനത്തിനാ. ഈ താടി തീയിട്ട് കത്തിച്ചാ നമുക്ക്.
ആ അത് മാത്രം ചെയ്യരുത്.
ആ ചെയ്യും ചെയ്യും. ഇത് ഏത് സ്ഥലം? ഒരു ലോക്കൽ സ്ഥലമാണല്ലോ. ഏത് റെസ്റ്റോറൻറ്റ് ഇതോ?
ആ അതാണ് മീൻചട്ടി അല്ല മൺചട്ടി.
മീൻചട്ടിയാ?
എന്റെ കുരിപ്പ്
മൺചട്ടി. ഇത് ഓല് ചെടിയും വെക്കുന്നുണ്ട് ഇവിടെ.
ചെടിയൊന്നുമല്ല, ചെടിക്കട. അതിന്റെ ഇപ്പുറത്തുള്ള ചെടിക്കട, അവിടെയാണ് മൺചട്ടി.
ആ ഓക്കെ, മൺചട്ടി എങ്കിൽ മൺചട്ടി. ഇനി ചട്ടി മാത്രമേ ഉണ്ടാവുള്ളൂ.
നീ കഴിച്ചു നോക്ക്, എന്നിട്ട് പറഞ്ഞേ. ഓ എന്റെ ചെങ്ങായി, തീറ്റ കൊടുക്കാൻ കൊണ്ടുവന്നോ ആപത്താണല്ലോ.
ആ ഓക്കെ, എന്നാ വരി. അല്ല താടി, ഈ ചൂടത്ത് ഈ പുറത്ത് നിന്നാലും നിന്നെ കിട്ടൂല കേട്ടോ.
ഇല്ല അവിടെ നല്ല എസിയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് ഈ ഒന്ന് വാനൊന്ന് വന്നപ്പോ ഒരു കുഴപ്പമുള്ളായി.
എന്നാട് കേറി കൂടി. ഇവിടെ ആളും മനുഷ്യനൊന്നും ഇല്ലല്ലോ.
സമയം എന്തായി?
ഏ
സമയം എന്തായി?
സമയം 4 മണി.
ആ ഉച്ചക്കത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ചോറ് കിട്ടുമെന്ന് നോക്കണം.
എനിക്ക് ചോറിട്ടില്ല ഈ കച്ചറക്കാർ ഇവിടെ.
ചോറ് കഴിഞ്ഞില്ലേ?
കൊള്ളാലോ.
അല്ലല്ലേ?
ഇതൊക്കെ എന്ത് സാധനം കുറെ നിരത്തി വെച്ചിട്ടുണ്ടല്ലോ.
ഇത് കൊഴുവ ഫ്രൈ.
ആര്?
കൊഴുവ ഫ്രൈ എന്നൊക്കെ പറയില്ല നിങ്ങളുടെ അവിടെ? ഇനി എന്ത് അലാക്ക പറയണെന്ന് എനിക്കറിയാൻ പാടില്ല.
നത്തോലി.
ആ അതന്നെ, തിന്നു കേട്ടിരിക്കാം.
ആ കൊഴുവ.
ഇത് മീൻ മുട്ട. ഇനി വേറെ എന്തെങ്കിലും പറയോ?
ഏത് മീൻ്റെ മുട്ട?
ഏത് മീനിൻ്റെ ഒന്നും പറിച്ചോ എനിക്കറിയാം.
ആ പഞ്ഞീന്.
ആ പൽമീൻ, ആ അതന്നെ.
പഞ്ഞീന്, മത്തി, കോഴി.
ഇത് ചാള, മത്തി, ഇത് ചിക്കൻ 65.
ആ ഓക്കെ, അടിപൊളി.
ഇത് നോക്കിയേ, തൈര് കഞ്ഞി എന്ന് പറയും, തൈര് കഞ്ഞി.
ഇതെന്താണ്? തൈര് കഞ്ഞിയാ?
ആ ഇത് അതിൻ്റെ സൈഡായിട്ട് കിട്ടണ നോക്കിയേ, ചമ്മന്തി, കൊണ്ടാട്ടമുളക്, ഉണക്കമീൻ, പിന്നെ ഒരു ഉപ്പേരി, ചമ്മന്തി.
ആ അടിപൊളി. ആ അല്ല, ഞാൻ ഇത് തീർക്കട്ടെ, എന്നിട്ട് നിങ്ങൾ കഞ്ഞി കുടിച്ചോളി.
ആ ഇനി കഴിക്കുന്ന ഇതെങ്ങനെയുണ്ടെന്ന് നോക്കിയേ, എല്ലാം ഒന്ന് വെച്ച് ടേസ്റ്റ് നോക്ക്.
ഇത് പഞ്ഞീന് നമ്മൾ കുറേ തിന്നാണ്, അടിപൊളിയാ.
ആ അല്ല, നമ്മൾ നാട്ടിൽ തിന്നണത് ഇവിടെ തിന്നണത് തമ്മിൽ എങ്ങനെയുണ്ടെന്ന് പറയണ്ടേ?
ആ ഇത് വേറെ എന്താണല്ലോ, ഇത് വെറൈറ്റിയാണ്.
ആ സെറ്റല്ലേ? കൊഴുവ എങ്ങനെയുണ്ടെന്ന് നോക്കിയേ.
കഞ്ഞി കൂട്ടാ, അടിപൊളിയാ.
ആ ഇത് നോക്കിയേ, ചാള ഓർത്ത് ഒന്ന് പിടിച്ചേ.
മത്തിയാണ്.
മത്തി, അതന്നെ ഞങ്ങളുടെ അവിടെ ചാളാന്ന് പറയണ, മത്തി എന്നും പറയും. ഇത് ചിക്കൻ 65. ഒന്ന് നോക്കിയോ ഒരു പ്രശ്നം.
ഇതെല്ലാം കൂടി ഞാൻ ടേസ്റ്റ് നോക്കി ഇതിന് മൊത്തത്തിൽ ടേസ്റ്റ് എനിക്ക് കിട്ടുമോ?
അയാൾ ടേസ്റ്റ് നോക്കി എന്തില്ലേ ഇനി കൊണ്ടുവന്നത് കുഴപ്പമാവോ? ഇല്ലല്ല,
അതെ, നിങ്ങൾ കഞ്ഞി കുടിക്ക്.
ചോറല്ലേ തിന്നണ.
ആ
ഈ കഞ്ഞി വെറുതെ ഒന്നൊരു കയ്യിൽ കുടിച്ചു നോക്കി, കുടിച്ചു നോക്ക്. എന്നിട്ട് ഇതാ മതി എന്ന് പറയരുത് കേട്ടാ. ചോറ് തന്നെ തിന്നണം, അതന്നെ തിന്നണം. അപ്പം കുറച്ചൊന്നും ഒഴിവാക്കൊന്നുമില്ല, ഇത് ഞാൻ കുടിക്കുള്ളൂ.
കുറച്ച് ബാക്കി കളി. ഏതായാലും നമ്മൾ തിന്ന് കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം കേട്ടാ. അല്ല, എൻ്റെ മറ്റേ പഞ്ഞീനൂടെ കാണിക്കാം. ചുളിയിൽ അടിച്ചു മാറ്റിക്കല്ലേ.
ആ റൂമിൽ നിന്ന് ഇറങ്ങിയപ്പം മുതൽ തലക്ക് വെളിയിലായിരുന്നാണ്. ഇപ്പം എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്?
ഓ ഒന്നും പറയാനില്ല.
ആ
ഇതൊരു മീമുട്ട, അച്ഛേ പഞ്ഞീന് മാരകം.
ആ ആ മീൻ മുട്ടാന്ന് ഞാൻ പറഞ്ഞാണ്, നീ ആ പല്ലിന്ന് പറഞ്ഞ.
പഞ്ഞീന്, ആ പഞ്ഞി മസ്റ്റ് ട്രൈ ആണ്.
ആ ആ ചാള എങ്ങനെയുണ്ടായി?
ഓ ഓ രക്ഷയില്ല.
അതിപ്പോൾ പാത്രം കണ്ടറിയാലോ, പ്രത്യേകിച്ച് പറയണ്ടേ.
ഞാൻ ഓരോന്ന് ചോദിക്കണ്ട, ഈ പാത്രം കണ്ടാലും അറിയാം എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത്.
ആ ഇല കണ്ടാലും അറിയാം.
ഇല കണ്ടാലും അറിയാം.
ആ അതൊക്കെ അവിടെ വെച്ചോ.
ചാളൻ്റെ മുള്ളുണ്ട് ഇവിടെ.
ആ പായസം കൊടുത്താണ് കയറ്റിക്ക.
ആ അതുണ്ടല്ലേ.
ആ
ഓക്കെ. അതല്ല, ഇവിടെ ഡിന്നർ എങ്ങനെ?
ഡിന്നർ നമുക്ക് നമ്മൾ ഷെഫിൻ്റെ അടുത്ത് ചോദിച്ചു നോക്കാം, എനിക്കറിയാൻ പാടില്ല.
ആ
ഇതെൻ്റെ അല്ല, ഞാൻ നല്ല ഫുഡ് എവിടെ കിട്ടുമെന്ന് ചോദിച്ചപ്പോൾ ഒന്ന് മേടിച്ചു തരാൻ വേണ്ടി കൊണ്ടുവന്നാ.
ആ ഓക്കെ, എന്നാ ഞാൻ ഇത് കുടിച്ചട്ടെ.
നീ എൻ്റെ കൊലപാതകം നടത്ത്.
നമുക്കൊന്ന് ചോദിച്ചു നോക്കാം, നല്ലതാണെങ്കിൽ ഇന്ന് രാത്രി പോകും ഇവിടുന്ന് നോക്കാമല്ലോ നമുക്ക്.
ആക്കാം.
ഓക്കെ. ഇതിൻ്റെ പേരത്തെ മീൻചട്ടിയാ? മൺചട്ടി.
മൺചട്ടി, മൺചട്ടി കണ്ടില്ലേ?
മൺചട്ടി. ഇത് ചോറെന്താ ചട്ടിയിലില്ലാത്തത്? കഞ്ഞി മാത്രമേ ചട്ടിയിലുള്ളൂ.
കണ്ട അത് ഇലയിലാണ് നമ്മുടെ നാട്ടിലെ ഏറ്റവും ഇഷ്ടം. ഇലയിലല്ലേ സദ്യ കഴിക്കണ, അങ്ങനെയല്ലേ?
അടിപൊളി.
അത് ചട്ടിയിലല്ല.
ഞാൻ എന്നാ കൈ കഴുകിയിട്ട് വരാം. ഓ മാരകല്ലേ? ആ ഫുഡ് ഒരു രക്ഷയില്ല, മാരക അടിപൊളിയല്ലേ, സൂപ്പറാ. അതല്ല, ഇവിടെ ഡിന്നറിന് എന്തൊക്കെ ഉണ്ടാവുക?
ഡിന്നറിന് എന്താ, നമ്മുടെ നാടൻ ഫുഡ് തന്നെയല്ലേ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. എല്ലാ പൊറോട്ട, ചപ്പാത്തി, ദോശ എല്ലാം ഉണ്ട്.
ആ
പിന്നെ ചട്ടിച്ചോറുണ്ട്, കുറേ ടൈപ്പ് കഞ്ഞികളുണ്ട്, 10-21 ടൈപ്പ് കഞ്ഞിയുണ്ട്.
നൈറ്റ് എന്തായിരിക്കും നമുക്ക്?
നൈറ്റ് നമുക്ക്
നൈറ്റത്തെ കാര്യം പറഞ്ഞ നൈറ്റ്,
ആ,
നൈറ്റും കഞ്ഞിയോ?
ആ നൈറ്റ് 21 ടൈപ്പോളം കഞ്ഞികളുണ്ട്.
അല്ല, ഞങ്ങൾ ഈ വയസ്സന്മാരതല്ല, ഞങ്ങൾ യുവാക്കൾക്ക് എന്താ ഉള്ളത്?
അതെ, യുവാക്കൾക്ക് പറ്റിയത് പൊറോട്ടയുണ്ട്, നല്ല കുഞ്ഞൻ കോഴി ഫ്രൈ ഉണ്ട്, ചെറിയ 400 ഗ്രാമിൻ്റെ കോഴി പൊരിച്ചെടുത്ത് അതുണ്ട്.
കുഞ്ഞൻ കോഴി. ആ ആ ആ
പിന്നെ സീബ്രീമിൻ്റെ തവയുണ്ട്, പോത്തുങ്കാലുണ്ട്, ബീഫിൻ്റെ ഒരുപാട് വെറൈറ്റികളുണ്ട്. പിന്നെ കപ്പ, ചക്കപ്പുഴുക്ക്, ബീഫ് വറ്റിച്ചത്, പേരട, ഒരുപാട് സാധനങ്ങളുണ്ട്.
നിർത്തി നിർത്തി. നമ്മളെപ്പോഴാ ഡിന്നർ കഴിക്കാ?
എന്ന് ഡിന്നറിന് ഇങ്ങോട്ട് എത്തോ?
എത്തണ്ടേ? എന്തോ എന്തോ ചക്കപ്പുയ്യൊക്കെ ഉണ്ടല്ലേ?
ഞാൻ ഒരു ചക്കപ്പുഴു അല്ല, ചക്കപ്പുഴുക്ക്.
ആ ചക്കപ്പുയ്ക്ക്.
ചക്കപ്പുഴുക്ക്
ആ ഓക്കെ, ആ അത് തിന്നണം നമുക്ക്.
ആ, നമുക്കൊരു ദിവസം ഞാൻ കൊണ്ടുവരാം രാത്രി പോരെ?
അല്ല, ഇന്ന് ഡിന്നർ ഇവിടെ ആക്കിക്കൂടെ?
ഒരു ദിവസം ഡിന്നർ ഇന്ന് നമുക്ക് സമയം കിട്ടിയാ പോരാ, ഇല്ലെങ്കിൽ നമുക്ക് നോക്കാം.
ആ ഓക്കെ ഓക്കെ, ഷുവറായിട്ട് വരും, വന്നിരിക്കും.
തീർച്ചയായിട്ടും വരണം, വന്ന്. Okay
വരും എന്തായാലും. ഫുഡ് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്തായാലും വരും.
okay, thank you, thank you so much.
എന്നാ പോവാ.
അല്ല, എനിക്കെന്നെ സമാനം തലക്കുണ്ടല്ലോ റൂമിൽ കിടന്ന് എന്നെ തിന്നാനാ. അല്ലെങ്കിൽ
ഗൾഫ് കൊണ്ടുവന്ന് കാണിന്ന എന്നിട്ട് പട്ടിണി കിട്ടുക, പിന്നെ കച്ചറ ഉണ്ടാക്കാൻ നിൽക്കുവോ?
ഞാൻ
അതെയാ,
ആ
ആ തല
മൺചട്ടി ഉള്ളപ്പോൾ പട്ടിണി കിടക്കേണ്ട ആവശ്യമില്ല.
ഇതിപ്പോ ഇങ്ങോട്ട് വന്നതിന് ഞാൻ അവിടെ കിടന്ന് കാണാൻ ഒച്ചപ്പാടുണ്ടാക്കിയിട്ടാണ്.
അതെ,
ഞാൻ പറഞ്ഞേ, നമ്മുടെ ഫ്രണ്ടിന്റെ കടയുണ്ട്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്ന് ഫാമിലി ആയിട്ട് കഴിച്ചാണ്. ഇപ്പൊ പോവാന്നും പറഞ്ഞ് വിളിച്ചു പോന്ന തലക്ക് വെളിന്ന് പറഞ്ഞാൽ എണ്ണം കെട്ടത് എന്തൊരു ഒച്ചപ്പാടാ.
ഭക്ഷണം എന്തായാലും മോശമല്ല, സെറ്റല്ലേ?
അടിപൊളി, സൂപ്പർ.
അത് മതി.
ആ
സൽമാൻ ഖാന്റെ അഭിപ്രായം
അതാണ് അതാണ്.
ആ
കിട്ടി.
നിങ്ങൾക്ക് വയറ് മാത്രം നിറഞ്ഞാൽ പോരാ, മനസ്സും നിറയണം.
സൽമാക്ക, നിങ്ങളാ സുഹൃത്തുക്കളോടും ഫാമിലീസിനോടൊക്കെ ഇനി ഇവിടെ ഒന്ന് വന്ന് ചട്ടിച്ചോറ്, എന്താ എന്റെ പേര്?
എല്ലാ സാധനവും ഉണ്ട്.
ചട്ടിച്ചോറുണ്ട്, നൈറ്റ് ചട്ടിച്ചോറുണ്ട്, എല്ലാ സാധനവും ഉണ്ട് നൈറ്റ്.
ആ ചട്ടിച്ചോറുണ്ട്. ആ അപ്പം മൺചട്ടിക്ക് പോരാ പറയും. മീൻ ആ മൺചട്ടി അല്ലേ?
ആ മൺചട്ടി, മൺചട്ടി.
ആ എന്നാ ഞങ്ങൾ പോട്ടെ.
ആ മീനിന്റെ മുട്ടയുടെ ടേസ്റ്റ് വായിന്ന് കൊള്ളാം.
മരക അതിലെന്താ സ്പെഷ്യൽ എന്താ ഇട്ടിക്കണേല്?
ഒന്നുമില്ല, സിമ്പിൾ സിമ്പിൾ.
അതിലെന്തോ ഒരു സാധനം ഇട്ടിക്കണല്ലോ,
ഇഞ്ചി മാത്രമേ ഉള്ളൂ അല്ലേ എക്സ്ട്രാ. പിന്നെ എന്താ, മഞ്ഞ ലൈമും, വേറൊന്നുമില്ല.
ഇഞ്ചി നീര് ഉറ്റിച്ചാണ് മറ്റേ. ആ പിന്നെ
പിന്നെ ഉപ്പ്, മഞ്ഞപ്പൊടി, മുളക് പൊടിയും, വേറൊന്നും, കുരുമുളക് പൊടി
കുറച്ച് കുരുമുളക് പൊടി, ആ മസാല മനസ്സിലാക്കിക്കോ.
ഒന്നുമില്ല. നമ്മൾ സിമ്പിളായിട്ട്
ഞാൻ
പിന്നെ
അത്രേ ഉള്ളൂ.
അവനെനിക്ക് എനിക്ക് എനിക്ക് കോപ്പി അടിക്കാൻ പറ്റി പറഞ്ഞാലോടാ കാസാ.
അപ്പൊ ശരി, അപ്പൊ ശരി.
അപ്പൊ ടാറ്റാ, ബൈ. അപ്പൊ നമ്മൾ UAE-യിലുള്ളവരെല്ലാവരും കറാമയ്ക്ക് ഇങ്ങോട്ട് പോരി അല്ലേ? ദുബായിൽ നിന്ന് വന്നാലും നിങ്ങൾക്ക് മുതലാവും. കറാമ മൺചട്ടി വന്ന വെറൈറ്റി ഡിഷുകളാണ്, മാരകാണ്. അപ്പൊ ടാറ്റ.